കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ക്യാമ്പസിൽ, തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ അവർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തിറക്കിയ ഒരു പ്രചാരണ വീഡിയോയിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ഈ LGBT activism, ഈ ആശയം അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ ആളുകളെ മനുഷ്യരായി കണക്കാക്കാൻ പറ്റൂല, അവർ ഈ ക്യാമ്പസിൽ ഉണ്ടാവാൻ പാടില്ല, അവർക്ക് വോട്ട് കൊടുക്കാൻ പാടില്ല. കേട്ടോളൂ നിങ്ങൾ. അങ്ങനെ ഇവരുടെ ഈ പറഞ്ഞ യാഥാർത്ഥ്യ വിരുദ്ധമായ കാര്യങ്ങൾ അംഗീകരിക്കാത്തതിന്റെ പേരിൽ നമ്മളെ മനുഷ്യരായി പോലും കാണാൻ പറ്റൂല എന്നാ ഇവർ പറയുന്നത്.
ഒരൊറ്റ ചോദ്യം, LGBTQ+ വിഭാഗങ്ങളോടുള്ള MSF, fraternity എന്നീ പാർട്ടികളുടെ നിലപാടെന്താണ്? GEC MSF secretary തന്നെ പരസ്യമായി ക്വേർ കമ്മ്യൂണിറ്റിയെ ആക്ഷേപിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞതാണ്. അവരെ ഇന്നും പരസ്യമായി തള്ളിപ്പറയാൻ മടിയില്ലാത്തൊരു മനുഷ്യത്വ വിരുദ്ധരുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. GEC pride month ആഘോഷിക്കുമ്പോൾ അസ്വസ്ഥരാകുന്ന നിങ്ങളെ, മതമൗലികവാദികളെ ഈ കലാലയം കണ്ടതാണ്. സ്വവർഗരതി തെറ്റാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന, ലൈംഗിക ന്യൂനപക്ഷങ്ങളെ വെറുപ്പോടെ മാത്രം കാണുന്ന നിങ്ങളെ എങ്ങനെയാണ് മനുഷ്യനായി കണക്കാക്കാനാവുക? GEC ലജ്ജിക്കുന്നു നിങ്ങളും.
എങ്ങനെയാണ് നമ്മളെ മനുഷ്യരായി കണക്കാക്കാൻ പറ്റുക ചോദിക്കുന്നത്? എന്താ കാരണം? ഇവർ ഈ പറയുന്ന ആശയം അംഗീകരിച്ചില്ല, ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഈ പറയുന്ന ആശയം അംഗീകരിച്ചില്ല എന്നുള്ളതുകൊണ്ട് നമ്മളെ മനുഷ്യരായി കണക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇവരോട് ആരെങ്കിലും മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചു പോയോ? ഞങ്ങളാരും വന്നിട്ടില്ല നിങ്ങളുടെ മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട്. അതുകൊണ്ട് ആവർത്തിക്കുന്നു. പിന്നെ പറയുന്നത് സ്വവർഗരതി തെറ്റാണെന്ന് വിശ്വസിക്കുന്നവരെ എങ്ങനെയാ മനുഷ്യരായി കാണുക? അഥവാ ഞങ്ങളൊരു ധാർമ്മികത പറയും, ആ ധാർമ്മികത അംഗീകരിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ നിങ്ങളെ മനുഷ്യരായി കണക്കാക്കൂല. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം വലിയ ഫാസിസമാണിത്. നമ്മൾ പറയാം, നമ്മൾ പല കാര്യങ്ങളും തെറ്റായി മനസ്സിലാക്കുന്നുണ്ട്. വ്യഭിചാരം തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, സ്വവർഗരതി തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, പലിശ തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ മനുഷ്യരായി കാണൂല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പലിശ വാങ്ങുന്നവർ മനുഷ്യരല്ല എന്ന് മുസ്ലിങ്ങൾ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതേപോലെയല്ലേ ഇവർ സ്വവർഗരതി ശരിയാണെന്ന് വിശ്വസിക്കുന്നു, ആയിക്കോട്ടെ, ഇവരുടെ ധാർമ്മികത അനുസരിച്ച് വിശ്വസിക്കുന്നു. പക്ഷെ അത് വിശ്വസിക്കാത്തവർ മനുഷ്യരല്ല, അവർ ക്യാമ്പസിൽ ഉണ്ടാകാൻ പറ്റൂല, അവരെ കുറിച്ച് ലജ്ജിക്കണം, അവരെ മനുഷ്യരായി കണക്കാക്കാൻ പറ്റുമോ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം വലിയ അപകടകരമായ കാര്യം.